ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ വീട്ടിലിരുന്നൊരു മൂവി കണ്ട്, pappanpriyepetta pappan. 1986-ൽ ഇറങ്ങിയ മൂവിയാണ്. അപ്പോൾ ഭയങ്കര കഴുത്തുവേദനയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ ഇന്നലെ വീട്ടിൽ നിന്ന് ഓരോ മൂവീസ് കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട മൂവിയാണ് pappanpriyepetta pappan. പക്ഷെ ഇന്നലെ കാണാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടയ്ക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. പക്ഷെ കുറേ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിലേക്ക് കൊണ്ടുവരും, കണക്റ്റഡ് ആവുന്നൊരു മൂവിയാണ്. അപ്പോൾ ഈ പടം സംവിധാനം ചെയ്തിട്ടുള്ളത് സത്യൻ അന്തിക്കാടാണ് കേട്ടോ. ഫാൻറ്റസി കോമഡി വിഭാഗത്തിൽ പെടുന്നൊരു പടം, ഫാമിലി കൂടി പെടുത്താൻ വേണമെങ്കിൽ. ഇതിൻ്റെ തിരക്കഥ സിദ്ദിഖ് ലാലാണ്. 86-ലാണ് ഈ പടം ഇറങ്ങിയുള്ളത്. ലാലേട്ടൻ്റെ 100-ാമത്തെ സിനിമയെന്നാണ് പറയുന്നത്. ഹരിശ്രീ ആദ്യമായിട്ട് അഭിനയിച്ച പടം. കുറേ ഒരുപാട് പ്രത്യേകതയുള്ള മൂവിയാണ്. അപ്പോൾ ഈ പടം സത്യൻ അന്തിക്കാട് ഇങ്ങനത്തെ ഒരു പടം 86-ൽ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് വേറെ അതിശയമായി. പടം കാണാത്ത ആളുകളുണ്ടെങ്കിൽ കാണാം. ജസ്റ്റ് കഥയായിട്ടൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് പറയാം. ഒരു 7 ഡേയ്സ് കഥയാണ് ഈ പടത്തിൽ വരുന്നത്. കാലൻ്റെ റോള് ചെയ്യുന്ന തിലകലാണ്. കാലനൊരു തെറ്റുപറ്റാണ്. വെച്ച് കഴിഞ്ഞാൽ 7 ദിവസം മുമ്പ്, 7 ദിവസം കഴിഞ്ഞ് മരിക്കേണ്ട ആള് 7 ദിവസം മുമ്പ് ആള് മരിപ്പിക്കുകയാണ്, തെറ്റിയിട്ട് മരിപ്പിക്കുകയാണ്. വേറൊരു പത്മനാഭന് പകരം റഹ്മാൻ, പപ്പൻ എന്ന ക്യാരക്ടർ റഹ്മാൻ മരിക്കുകയാണ്. അപ്പോൾ അവർ തമ്മിലുള്ള കുറേ ഇൻസിഡൻസ് ആണ് അതിൽ. അപ്പോൾ ആൾക്കാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാണ്ട്, ആൾക്കൊരു പ്രണയമുണ്ട്, 7 ദിവസം കഴിഞ്ഞ് കല്യാണമാണ്, അവിടെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, ഒരു ചലഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ ആളൊരു ഗായകനാണ്, വലിയൊരു ഓർക്കസ്ട്ര മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ അതിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വേറെ എതിർ ടീം ജോസാണ് ആ ക്യാരക്ടർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനിടയ്ക്ക് സംഭവിക്കുന്ന കുറേ ഇൻസിഡൻസ് ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഇയാളുടെ ബോഡി ഇയാൾക്ക് 7 ദിവസം വേണം. അപ്പോൾ കാലൻ അവനോട് പറയണം, നിങ്ങൾ കാരണം എനിക്ക് അനുഭവം മറ്റാണ് മറിച്ചാണ്, 7 ദിവസം മുമ്പിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാണ്ട്, ഇയാൾ മരിച്ചത് ഇയാളുടെ ഫാമിലി അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളുടെ ശരീരത്തിൽ മരിക്കാറായ വേറെ ഒരാളുടെ ബോഡിയിൽ കയറുകയാണ്. അപ്പോൾ അത് വളരെ രസമായിട്ടുള്ളൊരു സീനാണ്. കയറി കഴിഞ്ഞാൽ ആൾ കുറച്ച് ഏജ്ഡായ ഒരാളാണ്. ആ കുടുംബത്തിനാണ് അയാൾ മരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അയാൾ മരിച്ചിട്ട് വേണം സ്വത്തൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഫാമിലിയൊക്കെ വന്നിട്ട് താമസിക്കണം. കുറേ നാളുകളായിട്ട് അവിടെ താമസിക്കുന്ന ക്യാരക്ടറാണ്. ആ റോള് ചെയ്തുള്ളത് ആരാ? ഒരു മിനിറ്റ്. ബഹദൂറിന്റെ ക്യാരക്ടർ. ബഹദൂറിന്റെ ഒരു ഭാഗം തളർന്ന് കിടക്കുന്നത്. അപ്പോൾ ഇയാൾ റഹ്മാൻ ഓൾറെഡി ഇയാളെ ബോഡിയിൽ കയറുകയാണ്. പക്ഷെ ഇയാളെ ബോഡിയിൽ കയറ്റി ഇയാൾക്കൊന്നും ചെയ്യാനില്ല. പക്ഷെ കുറച്ച് നല്ല സീനുകളൊക്കെ ഉണ്ട്, ഭയങ്കര രസമാണ്. ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയ ആയത്തിൽ ഓർമ്മപ്പെടുത്തലെന്ന് വെച്ച് കഴിഞ്ഞാൽ പണത്തിന് വേണ്ടി ജനങ്ങൾ എന്ത് ചെയ്യുന്ന 86 കാലഘട്ടങ്ങൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അന്നത്തെ ഒരു കൂട്ടായ്മ എന്നൊക്കെ നമ്മളെപ്പോഴും പറയും. പഴയ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ആൾ മാരീഡ് അല്ല, ഫാമിലി മൊത്തം സ്കൂളിൽ കുട്ടികളൊക്കെ പോകണ്ട കൂടെ വന്ന് നിൽക്കുകയാണ്. ആൾ മരിച്ച സ്വത്ത് പോകാൻ വെക്കണം, കൊന്ന വിഷം ചേർത്ത് കൊന്നാലതൊക്കെ ഒരു സീൻ വരെയുണ്ട്. അപ്പം ആൾക്ക് അവിടെ നിന്ന് ആളുടെ ഒരു ഇത് തീർക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാവും. കാരണം ഒരു സൈഡ് തളർന്ന് കിടക്കുകയാണ്. പിന്നെ ആൾ മാറിയിട്ട് വേറൊരാളുടെ ശരീരത്തിൽ കയറുകയാണ്. അത് കയറുന്നത് പക്ക ഫ്രോഡായ ഒരാളുടെ മേത്താണ്. അപ്പോൾ അയാളെ കാണുന്ന തന്നെ ആൾക്ക് ഇഷ്ടമില്ല, കള്ളനാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് വേണ്ട എന്നുള്ള രീതിയിൽ ആളവിടുന്ന് മുങ്ങാണ്, എസ്കേപ്പ് ആവാണ്. നെടുമുടി വേണുവിൻ്റെ മേത്താ കയറുന്നത്. നെടുമുടി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചാന്ന് പേരെന്തോ കൊച്ചപ്പൻ പേര് മറന്നു. ഒരു നല്ലവനായ കള്ളനാട്ടാ. അത് കാണിക്കുന്ന സീനൊക്കെ ഭയങ്കര രസമാണ്. കൊച്ചാപ്പ് കൊച്ചാപ്പ്. അപ്പോൾ ആൾ അവിടുന്ന് എസ്കേപ്പ് ആവാണ്. അവിടെ ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഒക്കെ ഉണ്ട്. രാജൻ പീതവനെ കാണിക്കുന്നുണ്ട്, പുലി വില്ലൻ, പുലിമട ഒക്കെ രസമാണ്. പഴയ പടങ്ങൾ കാണുമ്പോഴുള്ള കുറച്ച് സാധനങ്ങൾ, ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ആൾ പോവാണ്. അവിടെ നെടുമുടി വേണു മരിക്കുമ്പോൾ ആളുടെ ബോഡിയിൽ കയറി. പക്ഷെ ആള് കള്ളനായതുകൊണ്ട് വിഷയങ്ങളൊക്കെ ആയതുകൊണ്ട് ആൾ അവിടുന്ന് മാറുകയാണ്. പക്ഷേ മോഹൻലാലിൻ്റെ ദേവരാജ് എന്ന് പറയുന്ന പോലീസ് ഇൻസൈഡ് ക്യാരക്ടർ ചെയ്യുന്നു, സ്ട്രിക്ട്ലി ആയിട്ടുള്ളൊരു പോലീസ് ക്യാരക്ടറാണ്. ആളുടെ ശരീരത്തിൽ കയറിയിട്ട് അതിൻ്റെ പിന്നാലെ പോവാണ്. അപ്പം അതിനിടയ്ക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ഈ പടത്തിൽ. അതിൽ ഞാൻ മെയിനായിട്ട് വരുന്നുണ്ട്. 86 കാലഘട്ടത്തിൽ മോഹൻലാലിൻ്റെ ഫാമിലി ലൈഫിൽ ഉണ്ട്, ഫാമിലി ഉണ്ട് കുട്ടീന്. അപ്പോൾ ആ കാലഘട്ടത്തിൽ പറയുന്നൊരു കാര്യമാണ്, 86 കാലഘട്ടത്തിൽ ബീഹാറികളെ കൊണ്ട് പഞ്ചാബികളെ കൊണ്ട് ശല്യം ഉണ്ടെന്ന്. അപ്പോൾ ആളപ്പുറത്തെ വീട്ടിൽ ഉയർന്ന സൗണ്ടിലൊക്കെ പാട്ട് വെച്ചിട്ട് കേൾക്കുന്ന സീനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെ കൊണ്ട് വലിയ ശല്യമായിരുന്നു പറയുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ചിന്തിച്ച്, നമ്മളിപ്പോൾ 2024 നിൽക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്, പല രീതിയിലുള്ള പ്രോബ്ലംസ് കാര്യങ്ങൾ, അവരുടെ ചില ഏരിയ ഒക്കെ അവരുടേതായി മാറി. നോർത്ത് ഇന്ത്യൻസിന് അവർ കൊലപാതകം, പല പല പ്രോബ്ലംസ്, അവരെ ചെയ്തു കൂട്ടുന്ന തെണ്ടിത്തരങ്ങൾ. അപ്പം 86 കാലഘട്ടങ്ങളിൽ സത്യനന്തിക്കാട് അവിടെ പറഞ്ഞൊരു സാധനം, ചെറിയൊരു സംഭവം ഇവിടെ പോയി കാലഘട്ടത്തിൽ എത്തിക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അത് വലിയൊരു സംഭവമാണ്. ഒരുപാട് റീസൺസ് വെച്ച് നല്ലവരായിട്ടുള്ള ഒരുപാട് ആളുകളെ നമുക്കിതിൽ കാണാൻ പറ്റും. ഓർക്കസ്ട്ര ഫീൽഡിലുണ്ട കോമ്പറ്റീഷൻ അന്നൊക്കെ ഗാനമേള അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരികയാണ്. ഇപ്പം ഇവൻ വളർന്നു വരുന്ന സമയത്ത് എതിർ ടീമിന് അപ്പം റഹ്മാനെ കൊല്ലണതും ആ പ്രതികാരത്തിന്റെ പുറത്താണ്. സത്യനന്തിക്കാട് മൂന്നാല് ആളായിട്ട് കണക്ട് ചെയ്തിട്ട് ചെയ്യുന്ന സംഭവം. പിന്നെ കാലൻ്റെ ക്യാരക്ടറിൽ തിലകൻ അങ്ങനെ നൈസ് ക്യാരക്ടറാണ്. തിലകൻ പെട്ടുപോവാണ് ശരിക്കും. ഞാനിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞ സീനുണ്ട്. അവര് യമലോകം കാണിക്കുന്ന കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര രസമാണ്. പിന്നെ ഇതിൽ അഭിനയിച്ച എല്ലാവരും കേട്ടോ, എടുത്തു പറയണം, ലാലേട്ടൻ രക്ഷയില്ലാണ്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പപ്പൻ റഹ്മാനാണ്, തിലകൻ, നെടുമുടി വേണു, നിന്നെ കൊച്ചാപ്പു എന്ന് പറഞ്ഞ ക്യാരക്ടർ, ആലമൂട ചിത്രഗുപ്തൻ, ഓ അതവര് നീ ഇതിനെന്തേലും സൊല്യൂഷൻ ആക്കി പറ്റുന്നൊക്കെ പറയുന്ന സീനുണ്ട്. പരലോകത്തിന്റെ സീനൊക്കെ ഉണ്ട്, ഭയങ്കര രസമാണ്. മാള അരവിന്ദൻ ഈ മരിക്കാൻ കിടക്കുന്ന പത്മനാഭന്റെ റിലേറ്റീവ്സ് ആണ്. രാജൻ പി ദേവ് പുലി വില്ലൻ, ജോസ് ഉമേഷ് തന്നെ ക്യാരക്ടർ സിംഗർ റോൾ ചെയ്തിട്ടുള്ളത്. മീന അമ്മിണി എനിക്ക് ഭയങ്കര രസമായിട്ട്. ലിസിയാണ് ഇതിലെ നായികയായിട്ട്. ലിസിക്ക് നല്ല ക്യാരക്ടർ ഉണ്ട്. ജോസ് പ്രകാശ്, ചന്തു അങ്കിൾ, ചന്ദ്രമേനോ എന്നുള്ള ഒരു രസമായിട്ടുള്ള പിടിച്ച ക്യാരക്ടറാണ്. ലിസിയുടെ ഫാദറായിട്ട് അഭിനയിക്കുന്ന ഒരു അഡ്വക്കേറ്റ് റോളാണ്. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ Sankaradi, Singapore അൻ്റെ ഒരു Nedumudi Venu വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്ന സീനൊക്കെ ഉണ്ട്, അതൊക്കെ രസമാണ്. ഇന്നസെന്റ്, എൻ എഫ് വർഗീസ്, എൻ എഫ് വർഗീസിന്റെ കോല കണ്ടിട്ടില്ല ശരി, കുഞ്ചൻ, ഓ അങ്ങനെ കുറേ ഒരുപാട് പേരെ കാസ്റ്റ് ചെയ്യണം. അവരൊക്കെ നല്ല രീതിയിലാണ് കാസ്റ്റ് ചെയ്യുന്നത്, വെറുതെ വെറുതെ കാസ്റ്റ് ചെയ്തൊന്നുമല്ല, അവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള നല്ല കാസ്റ്റിംഗ് ആണ്. അപ്പോൾ ആ ഒരു പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ 86 കാലഘട്ടങ്ങളിൽ ഫാന്റസി ഡ്രാമയൊക്കെ വെച്ചിട്ട് അന്ന് ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്. ശരിക്കും ഞാൻ ഇരുന്ന് കണ്ട് കുറേ ചിരിച്ച്. പക്ഷെ ആ പടമൊക്കെ ഇപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ച് ചെയ്യണമെങ്കിൽ ഒന്നും കൂടി വേറെ ലെവലാവും. പക്ഷെ അന്നത് അത്യാവശ്യം കളിച്ചുള്ള പടമാണ്. IMDb ഏകദേശം 10 to 7 rating ഒക്കെ ഉണ്ട് പടത്തിൽ നോക്കിയപ്പോൾ. അപ്പോൾ ഒരു രസം പിടിച്ച എക്സ്പീരിയൻസ് ആയിരുന്നു പടം. പടം കാണാത്തവർ കാണുക. നല്ല രസം പിടിച്ചൊരു മൂവിയാണ്. സത്യനന്തിക്കാട് മൂവിയാണ്. സിദ്ദിഖ് ലാലാണ് അതിൻ്റെ തിരക്കഥ ചെയ്തിട്ടുള്ളത്. മോഹൻലാൽ മറ്റേ തിലകനൊക്കെ തകർത്ത് ചെയ്തിട്ടുണ്ട്, റഹ്മാൻ. അപ്പോൾ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് മൂവി ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്. 2024 എത്തി നിൽക്കുമ്പോൾ കാലൻ്റെ ഓരോ വരവും കാര്യങ്ങളും, കാലൻ പല രീതിയിലാണ് ഇപ്പോൾ നമ്മളെ കാത്തു നിൽക്കുന്നത്, പല രീതിയിലാണ്. അപ്പോൾ അതൊക്കെ വ്യക്തമായി കാലൻ്റെ പ്ലാനിങ് ഒക്കെ ഉണ്ട് ജീവിതത്തിൽ. അപ്പോൾ അത് സമകാലിക പ്രശ്നങ്ങളും പല കാര്യങ്ങളും അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫാമിലി കാര്യങ്ങളൊക്കെ നമ്മളൊന്നും പ്ലാൻഡ് അല്ല. പ്രത്യേകിച്ച് മരണം എന്നുള്ള സംഭവം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അതെപ്പോൾ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ സംഭവിക്കാം. ഇതൊക്കെ പ്ലാൻ ചെയ്ത് പോയാൽ അതൊരു ഓർമ്മപ്പെടുത്തലും കൂടി ഈ പടം തരുന്നുണ്ട്. ശരിക്കും 2 മണിക്കൂർ 20 മിനിറ്റ് നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്ത് കാണാൻ പറ്റിയ ഒരു മൂവിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ വരുന്ന സമയത്ത് കണക്റ്റ് ആവും, അത് ഉറപ്പാണ്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സപ്പോർട്ട് ചെയ്യുക. Thank you Mukesh. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ, എൻ്റെ മാത്രം.